പിന്നെ ഞാനിന്ന് പോകുന്നത് നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്താലെത്തുന്ന ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ടോ ഞാനിപ്പോൾ ഫസ്റ്റ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ എൻട്രൻസിൽ പാസ്സൊക്കെ എടുക്കണമായിരുന്നു. പാസ് എടുത്ത് ഞാൻ അകത്തേക്ക് കയറി. അകത്ത് കയറി കഴിയുമ്പോൾ ഇങ്ങനെ ഇതുപോലെ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങൾ, ചിൽഡ്രൻസ് പാർക്ക് പോലുള്ള കുറച്ച് സംഭവങ്ങൾ, പിന്നെ അതുപോലെ നല്ല തണൽ മരങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം കണ്ട് ഞാൻ മുന്നോട്ട് നടന്നു ചെല്ലുമ്പോൾ കാണുന്നതാണ് ദാ ഈ കാണുന്ന മനോഹര ദൃശ്യം. കണ്ണിനും മനസ്സിനും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒരു ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഞാനീ കാണുന്നത്. വെള്ളം ഒഴുകുന്ന കണ്ടോ, വെള്ളം പരന്നൊഴുകുവാണ് മക്കളെ. അത്ര രസമുള്ളൊരു സ്ഥലമാണ്. ആ എത്ര സുഖമാണെന്നറിയോ ഇത് കണ്ടിട്ട്. ഞാൻ അത്രയും സന്തോഷിച്ചു കേട്ടോ. ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ എനിക്ക് അട അടങ്ങി നിൽക്കാൻ പറ്റിയില്ല അത്രയും. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലം കണ്ടിട്ടുള്ളത് നമ്മുടെ സിനിമകളിലൊക്കെയാട്ടോ ഇത് കണ്ടിട്ടുള്ളൂ. ജീവിതത്തിൽ the first ടൈമാണ് ഞാൻ ഈ സ്ഥലത്ത് നേരിട്ട് വന്ന് കാണുന്നത്. വെള്ളം ഇങ്ങനെ പരന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. ഇവിടെ വന്ന് കഴിഞ്ഞാലാണ് അതിൻ്റെ കുറേ കൂടെ നമുക്കതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാനൊക്കെ പറ്റുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും കേട്ടോ, ദാ ഇവിടെയാണ് നമ്മൾ വരേണ്ടത്. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലാണ് ഈ സ്ഥലമുള്ളത്. അവിടെ നിന്ന് അതിൻ്റെ മുകളിലൂടെ ഒരു തൂക്കുപാലമുണ്ട്. അതിൻ്റെ മുകളിലെല്ലാം ഞാൻ കയറി. അപ്പോൾ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നമ്മളിപ്പോൾ തൊട്ട് താഴെ കണ്ട അതേപോലെ തന്നെയുള്ള വെള്ളം ഒഴുകുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഈ തൂക്കുപാലത്തിൻ്റെ അങ്ങ് എഡ്ജിലായിട്ട് ചിൽഡ്രൻസ് പാർക്കുണ്ട്. അവിടെ പോയിരിക്കേണ്ടവർക്ക് അങ്ങോട്ടേക്ക് പോകാം. ഞാൻ അങ്ങോട്ടേക്ക് തൽക്കാലം പോയില്ല. എനിക്ക് ഇത് ഇത് കാണാനായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷം കേട്ടോ. അതായത് ഈ വെള്ളം ഇങ്ങനെ പരന്നൊഴുകുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇത് കണ്ടുകൊണ്ട് കുറച്ച് സമയം ഞാൻ അവിടെ നിന്ന് തൂക്കുപാലത്തിലെല്ലാം കയറി ഇതെല്ലാം കണ്ടിട്ട് അവിടെ നിന്ന് അവിടുന്ന് നേരെ ഞാൻ പോരുന്നതാണ്. അവിടെ വരുമ്പോൾ അതിരപ്പള്ളിയുടെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്, മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ നേരെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നമ്മൾ വന്നെത്തുന്നത് ഈ സ്ഥലം വെച്ചാൽ സിൽവർ സ്റ്റോം പാർക്കാണ്. ഇവിടേക്ക് ഞാൻ അകത്തേക്ക് കയറിയില്ല, കാരണം ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുള്ളത് കൊണ്ടിട്ട് ഞാൻ അകത്തേക്ക് കയറിയില്ല. ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചിട്ട് പോകുന്നു എന്നുള്ളത് മാത്രമുള്ളത്. വഴിയോരത്തെല്ലാം ആളുകൾ പലതരം സാധനങ്ങളൊക്കെ വെച്ചിട്ട് വിൽക്കാനിരിക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ വരണമെന്ന് ആഗ്രഹിച്ച ആ സ്ഥലത്തിൻ്റെ പ്രവേശന കവാടത്തിലേക്കാണ് ഞാൻ ഈ എത്താൻ പോകുന്നത്. ഇത് കണ്ടോ, അവിടെ പലവിധ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ബുദ്ധൻ്റെ ഈ ഒരു രൂപം കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ടാട്ടോ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നത്.
ഇതെല്ലാം കണ്ടു. അവിടുന്ന് ഒരു ചേച്ചി മാങ്ങയും പൈനാപ്പിളെല്ലാം വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചേച്ചിയുടെ അടുത്ത് ഒരു ഗ്ലാസ് മാങ്ങയെല്ലാം വാങ്ങിച്ചു. അവരുടെ മസാലപ്പൊടിയെല്ലാം ഇട്ടിട്ടാണ് തന്നത്. ഭയങ്കര നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല മാങ്ങയായിരുന്നു. അതും കഴിച്ചിട്ട് അവിടെ നിൽക്കുമ്പോൾ അവിടെ ഒരു ചേട്ടൻ നിന്നിട്ടേ റെയിൻ കോട്ട് കൊണ്ടുപോയിക്കോ, ചാറ്റലുണ്ട് ചാറ്റലുണ്ട് വെള്ളച്ചാറ്റലുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അയാളുടെ കച്ചവട തന്ത്രമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ റെയിൻ കോട്ട് വാങ്ങുന്നില്ല. കാരണം മഴയില്ല, പിന്നെ എന്തിനാണ് ഞാൻ അവിടുന്ന് പോരുമ്പോൾ മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മഴയില്ല, പിന്നെ എന്തിനാ ഇപ്പോൾ റെയിൻ കോട്ട് വാങ്ങണമെന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങിയില്ല. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നു, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അവിടെ നേരെ അകത്തേക്ക് കയറുവാണ്. കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണം. ഞാൻ നടക്കുന്ന വഴിയിലല്ലേ പലരും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തളർന്നിട്ടിരിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഈ വഴി ഭയങ്കര സിമ്പിൾ വഴിയുള്ളൂ, പിന്നെ എന്തിനാ ഈ ആളുകൾ ഇങ്ങനെ തളർന്നിരിക്കുന്നതെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അത്ര വലിയ സീനുള്ള വഴിയൊന്നുമില്ല, നല്ല വഴിയാട്ടോ, നല്ല ഭംഗിയുള്ള വഴിയൊക്കെയാണ്. അങ്ങനെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് മക്കളെ ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്. ആ ചേട്ടൻ എന്തിനാണ് എന്നോട് റെയിൻകോട്ട് വാങ്ങാൻ പറഞ്ഞതെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം മഴച്ചാറ്റലല്ല ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം ഈ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ടിട്ട് നമ്മൾ എത്ര ദൂരെ നിന്നാലും നമ്മൾ നനയും. ഇതിൻ്റെ ആ ഒരു പ്രാന്തപ്രദേശത്ത് എവിടെ നിന്നാലും നമ്മൾ ഫുള്ള് നനഞ്ഞിട്ടാണ് തിരിച്ചു പോവുക. ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേ കുറേ പേര് നനഞ്ഞിട്ട് അങ്ങോട്ട് കയറിപ്പോണ്ട്. ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എന്താ നനയുന്ന, മഴയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തലവഴി ഷാളെല്ലാം പൊക്കി പിടിച്ചിട്ടൊക്കെയാണ്, അതിൻ്റെ എത്രയോ ദൂരെ ഞാനുള്ളതെന്ന് പറയും. എന്നിട്ടും ഞാൻ ഫുള്ള് നനയുവാണേ. പക്ഷെ പലരും കുറേ പേര് റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ട്. എന്നെപ്പോലെ അങ്ങനെ ഇപ്പോൾ റെയിൻ കോട്ട് കച്ചവടക്കാരന് കച്ചവടം കിട്ടണ്ട എന്ന് കരുതി വന്നവരൊക്കെ അവിടെ നിന്ന് നല്ല അന്തസ്സായിട്ട് നനയുന്നുണ്ട്. ഈ വെള്ളം നമ്മൾ നേരെ ഇതിൻ്റെ സൈഡിൽ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ കയറ് കെട്ടിയേക്കുന്നതിൻ്റെ ഇപ്പുറത്താണ് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പുറത്തേക്ക് ഇപ്പോൾ പാസിങ് ഇല്ല, കാരണം ഭയങ്കര ശക്തമായിട്ടാണ് വെള്ളം വരുന്നത്. ഞാനവിടെ നിൽക്കുന്ന സമയത്ത് ഞാനവിടെ ചെല്ലുമ്പോൾ ഇത്രയും പവറിലല്ല കേട്ടോ വെള്ളം വന്നത്. കുറച്ച് ടൈം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ശക്തമായിട്ടുള്ള വെള്ളം കുത്തി ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്രയും നേരം ഉള്ള പോലെയല്ല, പെട്ടെന്ന് വെള്ളത്തിൻ്റെ ശക്തി കൂടിയ കണ്ടോ എന്നൊക്കെ അവർ പരസ്പരം ഇങ്ങനെ അഭിപ്രായം പറയുന്നത് കേട്ടോ. അല്ലാണ്ട് എനിക്കിതിനെക്കുറിച്ചൊരു ധാരണയില്ല. അവർ പറഞ്ഞു കേട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണേ. പലരും കുടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചൊരു മുന്നറിയിപ്പ്, ഒരു മുൻധാരണയൊന്നുമില്ലാത്ത ഞാൻ അവിടെ നിന്ന് എന്നെപ്പോലെ ദാ ഈ സൈഡിൽ നിൽക്കുന്നവരൊക്കെ എന്നെപ്പോലെ തന്നെ അവിടെ നല്ല അന്തസ്സായിട്ട് നിന്ന് ആ വെള്ളം മുഴുവനും മേത്തെ കൂടെ ചാടി. ഞാനാണെങ്കിൽ എൻ്റെ തലമുഖമെല്ലാം പരമാവധി മറച്ച് പിടിക്കാനൊക്കെ ഞാൻ ശ്രമിച്ചു, നനയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല മക്കളെ, അവിടെ നിന്ന് നമ്മൾ നനയും. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിവിടെ വന്നിത് കാണണം. നമ്മുടെ ഇടുക്കിയിലെ വെള്ളച്ചാട്ടമൊന്നുമല്ല വെള്ളച്ചാട്ടമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ഒരു നിമിഷമാട്ടോ ഇത്. കാരണം ഇത് കണ്ടിട്ട് ഞാനിവിടെ കിടന്ന് കൂവുമായിരുന്നു സന്തോഷം കൊണ്ട്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു കണ്ണിന് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ മുന്നേ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അത്രയും എനിക്ക് സന്തോഷം തന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരുപാട് ആൾക്കാരവിടെ കാണാൻ വരുന്നുണ്ട്.
അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞിട്ടേ തിരിച്ച് പോകാൻ തുടങ്ങുവാണ് ഞാൻ. എന്നുവെച്ചാൽ ഇതൊക്കെ കണ്ട് എന്തായാലും കുറച്ചധികം സമയം നിൽക്കണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഒരു സമയത്തിനപ്പുറം നിൽക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടിട്ട് ഞാൻ അവിടുന്ന് തിരിച്ച് പോരാൻ തുടങ്ങുവാണ്. തിരിച്ച് പോരാൻ തുടങ്ങുന്നതിന് മുന്നേ ഒന്നുകൂടെ അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിനൊന്നും കൂടെ ഒന്ന് സന്തോഷം തോന്നിയിട്ടൊക്കെ ഞാൻ അവിടുന്ന് തിരിച്ച് പോരും കേട്ടോ. തിരിച്ച് പോരുമ്പോൾ എൻ്റെ ഉള്ളിൽ ശ്ശോ, കുറച്ച് നേരം കൂടെ നിന്നാലോന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ നിൽക്കാൻ കഴിയാത്തത് കൊണ്ടിട്ട് ഞാൻ തിരിച്ച് പോരുവാണ്. അവിടുന്ന് തിരിച്ച് പോരുമ്പോഴുള്ളൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി. നടന്നിട്ട് കുറച്ച് ടൈം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റെല്ലാം കൂടി. ഞാൻ ദാ അവിടെ ഒരു പാറയുടെ പുറത്ത് നടക്കുന്ന വഴിയിൽ അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരിക്കാനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇരിപ്പിടങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ടൊക്കെ ഉണ്ടോ. അവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇരുന്നിരുന്നിട്ടാണ് ഞാൻ ഇവിടം വരെയും വരുന്നത്. കുറച്ചധികം നമ്മൾ താഴേന്ന് മുകളിലേക്ക് വരണം. അങ്ങനെ ഞാൻ വന്നിട്ട് വയ്യാത്ത കൊണ്ടിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. ആളുകൾ അങ്ങോട്ടേക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. തിരിച്ച് വരുമ്പോൾ പലരുടെയും മുഖത്ത് അത്ര സന്തോഷമൊന്നുമില്ല. അങ്ങനെ വയ്യാതെ ഞാൻ ദാ ഇവിടെ വന്നൊരു ചുക്ക് കാപ്പിയെല്ലാം വാങ്ങി കുടിക്കുവാണ്. അവിടെ കുടിക്കാനുള്ള കൂൾ കൂൾ ഡ്രിങ്ക്സൊക്കെ അവിടെ തന്നെ തൊട്ടടുത്ത് വിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വന്നിട്ടൊരു കാപ്പി, ചുക്ക് കാപ്പിയാണ് കുടിച്ചത്. കാരണം എനിക്കിച്ചിരി ചൂടുള്ള വെള്ളം കുടിക്കണം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. കുറച്ച് നേരം അവിടെ റെസ്റ്റെല്ലാം എടുത്തു. അവിടെ ഞാൻ പോകുമ്പോൾ രണ്ട് ചേച്ചിമാർ അവിടെ നിന്നിട്ട് ഇങ്ങനെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ വഴിയെല്ലാം. ഇത്രയും ടൂറിസ്റ്റുകളും ഒക്കെ വന്നിട്ടും ഇതുപോലെ മഴ പെയ്യുന്ന ഒരു കാലാവസ്ഥയായിട്ടും അവിടെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ജോലിക്കാർ കിട്ടുന്ന സാലറിക്കുള്ള പണി അവിടെ ചെയ്യുന്നുണ്ടെന്ന് നമ്മളവിടെ ചെന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിരപ്പിള്ളി എന്ന് പറയുന്ന എത്ര രസമുള്ള സ്ഥലമാണെന്ന് അവിടെ വന്നാലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഞാനവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ അവിടെ സൈഡിലൊരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. ഈ ക്ഷേത്രമെല്ലാം കാണുമ്പോൾ നമ്മുടെ K S R T C ബസ്സൊക്കെ അതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതെല്ലാം കണ്ടിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എനിക്ക് വിശക്കാൻ തുടങ്ങി. കാരണം ഒരു രണ്ടരയായി. ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഞാൻ ചെയ്യില്ല. അങ്ങനെ നടന്നു വരുമ്പോഴാണ് ഇതാ ഈ ചേച്ചീനെ കാണുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി ഇതെന്ത് മരം ഇങ്ങനെ നിറയെ നിൽക്കുന്നുണ്ടല്ലോ, ഞാൻ അവിടുന്ന് മുതലേ കാണുന്നുണ്ടേ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഇത് എണ്ണപ്പനയാണ്, പാം ഓയിൽ എടുക്കുന്ന പനയാണ് ഇതെന്നാട്ടോ എന്നോട് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇതെങ്ങനെയാണ് ഇതിൽ നിന്ന് എണ്ണ എടുക്കുന്നത് ചോദിച്ചപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ഇതിൻ്റെ കായ എടുത്തിട്ട് എവിടെയോ ഫാക്ടറി കൊണ്ടുപോയി അതെന്തോ പുഴുങ്ങുമോ എന്തെല്ലോ ചെയ്തിട്ട് അതിൻ്റെ പ്രോസസ്സിങ് ചേച്ചി കറക്റ്റായിട്ട് അറിയില്ലെങ്കിലും ചേച്ചിക്ക് അറിയാവുന്ന പോലെയല്ല എനിക്ക് പറഞ്ഞു തരുവാണ്. ഇങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം ഇങ്ങനെ പുഴുങ്ങിയിട്ട് എന്തൊക്കെയാണ് അതിൽ നിന്ന് എണ്ണ പാം ഓയിൽ ശേഖരിക്കുന്നത് എന്നെന്നോട് പറയും കേട്ടോ. അപ്പോൾ ചേച്ചി അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എണ്ണപ്പനയെക്കുറിച്ചൊരു ചെറിയ വിവരണവും കിട്ടി. അതും കണ്ടിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇത് ഫുൾ എണ്ണപ്പനയാണ്. പോകുമ്പോഴാണിതാ എനിക്ക് മറ്റൊരു കാഴ്ച കിട്ടുന്നത്. അതായത് ആ എണ്ണപ്പനയുടെ കുരു കയറ്റിപ്പോകുന്ന സീനാണ് ഈ കാണുന്നത്. ഇതാണ് ഇവിടുന്ന് കൊല്ലത്തേക്കാണ് കയറ്റിക്കൊണ്ട് പോകുന്നത് എന്നാണിതാ എന്നോട് ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞു. ഈ ചേട്ടനാട്ടോ പറഞ്ഞത് കൊല്ലത്തേക്കാണ് കൊണ്ടുപോകണമെന്ന്. അവിടെ കൊണ്ടുപോയിട്ടാണ് ഈ എണ്ണ പാം ഓയിൽ എടുക്കുന്ന പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഞാൻ എണ്ണപ്പനയുടെ കുരുവും കണ്ടു. അത് കണ്ടിട്ട് ഇതാ ഞാൻ നേരെ മുന്നോട്ട് പോവുകയാണ്. ഇത് അവിടുത്തെ ഒരു റബ്ബർ ഫാക്ടറിയാണെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ സത്യത്തിൽ ഒരു ഇപ്പോഴേക്കൊക്കെ ഞാൻ അവിടുന്ന് പോകുന്ന ഇവിടം വരെയൊക്കെ എത്തുമ്പോഴേക്കും ഒരു മൂന്ന് മണിയൊക്കെ ആയി. അപ്പോഴേക്കും എനിക്ക് വിശന്നിട്ട് എൻ്റെ വയറ് കരിയാൻ തുടങ്ങിയായിരുന്നു. ഈ ഭക്ഷണം എനിക്ക് നേരത്തിന് കഴിക്കണം. അത് ഉച്ചയ്ക്ക് കഞ്ഞിയോ ചോറോ കഴിക്കുക എന്നുള്ളതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അങ്ങനെ അത് ഒരു തപ്പി കണ്ടുപിടിച്ച് മലയാറ്റൂർ വഴിയാണ് ഞങ്ങൾ വന്നത്. നക്ഷത്ര തടാകത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു കടയാട്ടോ അത്. ഈ കടയിൽ ഞങ്ങൾ കയറുമ്പോൾ അവിടെ കഞ്ഞിയുമില്ല ചോറുമില്ല. സന്തോഷമായി ഗോപിയേട്ടാന്ന് പറഞ്ഞാൽ. പിന്നെ അവിടെ ഉള്ളത് പോട്ടി, കപ്പ, ബീഫ്, ഇറച്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. ആ ചേച്ചിനോട് എന്തായാലും പോട്ടിയും കപ്പയും ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ പോട്ടിയും കപ്പയും മിക്സ് ചെയ്ത് അതിനകത്ത് വെട്ടുനെയ്യൊക്കെ ഇട്ടിട്ടാട്ടോ ആ ചേട്ടി ചേച്ചി ഉണ്ടാക്കുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിലാണ് ഞാൻ ഈ വെട്ടുനെയ്യ് ഇട്ട് ആഹാരം ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളൂ. ഈ ചേച്ചി ഇതെല്ലാം ഇട്ടിട്ട് ഇതാ മിക്സ് ചെയ്തിട്ടാണ് തരുന്നത്. പക്ഷേ ആ ചേച്ചി തന്നെ ഉണ്ടാക്കുന്ന എന്തോ മസാലയൊക്കെ ഇട്ടിട്ടാണ് പോട്ടിയും കപ്പയും ഞങ്ങൾക്ക് തന്നത്. നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു. പിന്നെ ഈ പൊട്ടിയും കപ്പയും എത്ര രുചിയുണ്ടെന്ന് പറഞ്ഞാലും ഉച്ചയ്ക്കായത് കൊണ്ടിട്ട് എനിക്കത് അത്ര അങ്ങോട്ട് ഇതായില്ല. പക്ഷേ ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. തൽക്കാലത്തേക്കൊരു ചെറിയ വിശപ്പെല്ലാം മാറ്റിയിട്ട് ഞാൻ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വഴി നീളെ ഇഷ്ടംപോലെ മരങ്ങളും ഒക്കെ, റബ്ബർ മരങ്ങളാട്ടോ ഇഷ്ടംപോലെ അവിടെ ഉള്ളത്. റബ്ബർ മരങ്ങളൊക്കെ നിറയെ ഉണ്ടായിരുന്നു ഞാൻ വരുന്ന വഴിയിൽ. അങ്ങനെ ഞാൻ തൽക്കാലത്തേക്ക് അതിരപ്പള്ളിയിൽ നിന്ന് ബൈ പറയാണ്. അടുത്ത സ്ഥലത്തെത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.